ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല മുക്കാറിൻ്റെ ഫ്ലവറുകളാണ് ഞാൻ ഇടുന്നത് കേട്ടോ. ഒരുപാട് മുക്കാറുകൾ, നല്ല പൂക്കൾ, നല്ല പ്ലാന്റും ഇതൊക്കെ സെയിലിനുണ്ട്. എവിടെയെന്നറിയോ? നമ്മളെ മലപ്പുറത്ത് ബിസ്മി ഓർക്കിഡിൽ കേട്ടോ. ഇനി മലപ്പുറത്തുള്ളവരാരും ബുദ്ധിമുട്ടണ്ട കേട്ടോ. ഇത്രയും നല്ലൊരു ഓർക്കിഡ്സ്, ബിസ്മി ഓർക്കിഡ്സ് ഇവിടെ ഉണ്ടായിട്ട് നമ്മളാരും കണ്ടില്ല. ഞാനും തന്നെ ഇപ്പോഴാണ് കണ്ടത് കേട്ടോ. അപ്പം ഞാൻ അവിടുത്തെ വീഡിയോ ഒന്ന് എടുത്തതാണ്. അതൊന്ന് കാണേണ്ട കാഴ്ചയാണ് കേട്ടോ. കുറച്ച് പൂക്കൾ ഞാൻ ഇവിടെ കാണിച്ചു തന്നു, അതേപോലെ അവിടുത്തെ പ്ലാന്റുകളും ഞാൻ കാണിക്കാം കേട്ടോ. വലിയ പ്ലാന്റും ഉണ്ട്, അത്യാവശ്യം ചെറിയ പ്ലാന്റും ഉണ്ട്. ഈ പ്ലാന്റുകൾ ഫുള്ളും ഞങ്ങളെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് നോക്കുകയാണെങ്കിൽ ഇന്നോളം വലിപ്പമുള്ള പ്ലാന്റൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. നഴ്സറി പോലെയൊന്നല്ല, വീട്ടിൽ നമ്മൾ ആനി ചേച്ചീൻ്റെ വീട്ടിൽ കണ്ടില്ല, അതേപോലെ വളർത്തുന്ന പ്ലാന്റുകളാട്ടോ. ബിസ്മി ഓർക്കിഡ്സ് എന്ന് കൊടുത്താലും അവരെ വീട്ടിലാണത് കേട്ടോ. ശരിക്ക് കണ്ടോളി, മുക്കാറിൻ്റെ പ്ലാന്റുകളാണ്. മുക്കാറിൻ്റെ വലുപ്പവും കണ്ടോളി കേട്ടോ. വലിയ പ്ലാന്റുകളാണ്. നാനൂറ്റി എഴുപത്തഞ്ച് തൊട്ടിട്ട് എഴുന്നൂറ്റി അൻപത് രൂപ വരെയാണ് കേട്ടോ. പ്ലാന്റിൻ്റെ വലിപ്പം ശരിക്ക് കണ്ടോളൂ. വലിയ പ്ലാന്റ്, ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത നല്ല പ്ലാന്റ് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ വന്ന പ്ലാന്റുകളാണ്. അവർ സെറ്റ് ചെയ്തത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ, എന്താ ഭംഗി. അതുകൊണ്ട് തന്നെ ലീഫിനൊരു വാട്ടോ പിന്നെ അതിൻ്റെ വേരിന് ഡാമേജോ ഒന്നും വരില്ല. പ്ലാന്റ് വന്നാൽ അപ്പോൾ അത് സെറ്റ് ചെയ്ത് വെച്ചത് നോക്കി. സ്പ്രിങ്ക്ലർ വെച്ച് നനക്കുവാണ്. പ്ലാന്റിൻ്റെ ഭംഗി കണ്ടില്ലേ? അത് അതിൻ്റെ അടിയിൽ ഷീറ്റ് വിരിച്ചിട്ട് നല്ല തണുപ്പും കിട്ടും, പ്ലാന്റ് ഒന്നും ഡാമേജും ആവില്ല. എല്ലാ കളറ് പൂവുണ്ട് കേട്ടോ. പിന്നെ ഇത്രയും വില കുറവ്, ഇത്രയും വലിയ പ്ലാന്റിന് ഇത്രയും വില കുറവ് നമുക്കിപ്പോൾ എവിടെയും നമ്മൾ കണ്ടിട്ടുമില്ലല്ലോ. നമ്മളെ മലപ്പുറത്തുള്ളവരൊക്കെ അവരെ വീട്ടിൽ നേരിട്ട് പോയിക്കോളിയേ. അതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. പിന്നെ മലപ്പുറത്തുനിന്ന് കോഴിക്കോടം റോഡിൽ പോയിട്ട് എന്താണ് മേൽമുറി ഇരുപത്തിയേഴ് എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഒരു അര കിലോമീറ്റർ ഉള്ളിൽ കേട്ടോ.
അത് എവിടെന്നാ തിരിയാന്ന് കരുതിയാൽ പിന്നെ ഓൺ റോഡ് ബോഡി ഷോപ്പ് എന്ന് പറയും. മേൽമുറി പിലാക്കലെത്തിയിട്ട് ഓൺ റോഡ് ബോഡി ഷോപ്പിൻ്റെ ചാരിയിട്ട് പിന്നെ ഒരു റോഡ് പോകുന്നുണ്ട്. ആ റോഡിൽ നിന്ന് അര കിലോമീറ്റർ ബിസ്മി ഓർക്കിഡ് കേട്ടോ. ആരോട് ചോദിച്ചാലും ആരും കാണിച്ചു തരും. പിന്നെ ഒരു വീട്ടിലാണ്. നല്ല എന്താ പറയുക, അതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. എല്ലാ പ്ലാന്റുകളും ഉണ്ട്. ബാക്കിയുള്ള വീഡിയോസ് ഞാൻ പിന്നെ ഇട്ട് തരാം. ഇപ്പം ഞാൻ മുക്കാറിൻ്റെ വീഡിയോസ് മാത്രമാണ് ഇടുന്നത്. കാരണം എന്താ വെച്ചാൽ മുക്കാറ മുക്കാറയും വാൻഡിയും എന്ന് പറഞ്ഞാൽ അവിടെ ഉണ്ട്. അപ്പോൾ മുക്കാറിൻ്റെ എല്ലാ പ്ലാന്റുകളും ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. എല്ലാ പ്ലാന്റും സെയിലിനുള്ളതാണ്. അതേപോലെ തന്നെ നല്ല ചട്ടിയിലൊക്കെ, അതേ ചട്ടിയിൽ ഒക്കെ ഉള്ള നല്ല പ്ലാന്റുകൾ, വലിയ പ്ലാന്റുകളും ഉണ്ട് കേട്ടോ. കുടിയിരിക്കലുള്ളവർക്കൊക്കെ അവിടെ ചെന്നാൽ ചട്ടിയോടുക്കനെ എടുത്ത് കൊണ്ടുപോവാം കേട്ടോ. പിന്നെ വേരില്ല, അങ്ങനത്തെ ഡാ ഇലക്ക് ഡാമേജ് ഉണ്ട്, അതൊന്നും പറയണ്ട. വളർത്തുന്ന പ്ലാന്റുകളാണ്. നിറയെ വേരുകളും വന്ന് മുട്ടും പൂവും ഒക്കെ ഉള്ള പ്ലാന്റാണ് കേട്ടോ. എല്ലാ ഒരുവിധം പ്ലാന്റിനൊക്കെ മുട്ട് വന്നിട്ടുണ്ട്. എല്ലാത്തിനും ബെഡുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയി വാങ്ങുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഞാൻ കുറച്ചുകൂടി പൂക്കൾ ഇവിടെ കാണിക്കാം. കുറച്ച് പ്ലാന്റിൻ്റെ സൈസും ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ കണ്ടോളി. ഒന്നും കൂടി ഞാൻ പറയാം, അവരുടെ അഡ്രസ്സ് മലപ്പുറം കോഴിക്കോട് റോഡിൽ പിന്നെ മേൽമുറി പിലാക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ട് ഓൺ റോഡ് ബോഡി ഷോപ്പ്, വലിയൊരു കാറിൻ്റെ ബോഡി ഷോപ്പാണ്. ആ ബോഡി ഷോപ്പ് കഴിഞ്ഞതോടുകൂടി ആ ബോഡി ഷോപ്പിനോട് ചാരിയിട്ട് തന്നെ ഒരു റോഡ് പോകണുണ്ട്. അവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ കേട്ടോ, അത്രയേ ഉള്ളൂ. എല്ലാ പ്ലാന്റുകളും വളരെ വിലക്കുറവിൽ. ഇനിയിപ്പോൾ ഇതിലും വിലക്കുറവിൽ നമുക്ക് എവിടുന്നാണ് കിട്ടുക, അങ്ങനെ തന്നെ പറയാം. ഞാൻ ഇതിൻ്റെ ബാക്കി വീഡിയോസ് ഞാൻ നാളെയും മറ്റന്നാളായിട്ട് ഇടാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് തിരഞ്ഞെടുക്കാം. നമ്മളെ മലപ്പുറത്തുള്ളവരും കുറച്ച് ദൂരത്ത് പോകാൻ പറ്റുന്നവരൊക്കെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് തന്നെ പ്ലാന്റ് വാങ്ങിച്ചോളി. നല്ല പ്ലാന്റുകളാണ് കേട്ടോ. ഈ പൂക്കളൊക്കെ കണ്ടോളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. എല്ലാ പൂക്കളും എല്ലാ പ്ലാന്റും ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. എല്ലാത്തിനും നിറയെ വേര് വന്നേക്കണോ കാണി നിങ്ങൾ. നമുക്കൊക്കെ നമ്മൾ കുഴിച്ചിട്ട് എത്ര കഴിഞ്ഞിട്ടാണ് ഇങ്ങനൊരു വേര് വരിക. അപ്പോൾ ഇങ്ങനെ വേര് വന്ന പ്ലാന്റ് തന്നെ നമുക്ക് കൊണ്ടുപോകാം കേട്ടോ. ശരിക്ക് കണ്ടോളൂ, എല്ലാ പ്ലാന്റും ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് പിന്നെ ഓൺലൈനും ഉണ്ട് കേട്ടോ. ഓൺലൈന് വേണ്ടവർക്ക് അവർ ഓൺലൈൻ അയച്ചു തരും. ഇപ്പം ഞാൻ ഇങ്ങനെ വിശദമായിട്ട് നിങ്ങൾക്ക് കാണിക്കണത് എന്തിനാ വെച്ചാൽ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുത്താൽ മതി നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ. അപ്പോൾ പ്ലാന്റ് കണ്ട് കണ്ട് അങ്ങനെയും വാങ്ങാം, പൂക്കൾ കണ്ട് കണ്ട് അങ്ങനെയും വാങ്ങാം കേട്ടോ. എല്ലാ പ്ലാന്റും ഞാൻ കാണിക്കാനുള്ള കാരണം അതാണ്. പ്ലാന്റ് കണ്ടാൽ തന്നെ നമുക്ക് അങ്ങോട്ട് എന്താ പറയുക നിങ്ങളോട്, എനിക്ക് തന്നെ പറഞ്ഞറിയിക്കാൻ വയ്യാത്തത്ര സന്തോഷം. വേര് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇനി വേരില്ലോ മുക്കാറൊക്കെ വേരില്ല എന്ന് ആരും പറയണ്ട കേട്ടോ. നിറയെ വേര് വന്നിട്ടുണ്ട്.
കണ്ടില്ലേ, എല്ലാ പ്ലാന്റിനും ഇങ്ങനെ വെച്ച് വേര് വന്ന പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ അവരെന്നെ വളർത്തുന്ന പ്ലാന്റുകളായതുകൊണ്ടേ നമുക്ക് നേരിട്ട് പോയി വാങ്ങിക്കൊണ്ടുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. എനിക്കും ഇവിടെ പണിയൊക്കെ നടക്കുകയാണ്. ഇന്ന് ഇവിടെ പണിക്കാർ വന്നിട്ടുണ്ട്. ഞാനതിൻ്റെ വീഡിയോ ഒക്കെ പിന്നെ ഇതിൻ്റെ ബാക്കിലിടാം. ഇവരെ വീട്ടിലുള്ള ബാക്കിയുള്ള പ്ലാന്റിൻ്റെ വീഡിയോസും ഞാനിടാം കേട്ടോ. എല്ലാത്തിനും ബെഡ് വന്നേക്കണു. ബെഡ് വന്ന് കണ്ടില്ല നിങ്ങൾ? ബെഡ് വന്നതുണ്ട്, പൂവുള്ളതുണ്ട്, എല്ലാ പ്ലാന്റും ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓൺലൈനായി വാങ്ങുന്നവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു കൊടുത്തിട്ട് ആ പ്ലാന്റ് തരാൻ പറഞ്ഞാൽ മതി. പൂക്കൾ കണ്ട് കണ്ടാണെങ്കിൽ പൂക്കളെ കളറ് വാങ്ങിച്ചാൽ മതി. പിന്നെ അല്ല ചെന്ന് വാങ്ങാൻ പറ്റുന്നവർ ചെന്നിട്ട് തന്നെ വാങ്ങിച്ചോളൂ കേട്ടോ. ഈ പ്ലാന്റൊക്കെ ആണ് വലിയൊരു പ്ലാന്റ്, വലിയൊരു മുട്ട് വന്നതിന് ഇത്ര പോലെ കൈ തട്ടി പൊട്ടിയതാന്ന് പറഞ്ഞു. എന്നിട്ട് ആ പൊട്ടിയത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് വേറെ വേറൊരു മുട്ട അതിന്മേൽ കൂടെ തന്നെ വരുന്നുണ്ട്. ഈ പ്ലാന്റിൻ്റെ പേര് അഞ്ഞൂറാനാത്രേ. അതിൻ്റെ പൂവ് ഞാൻ ഇവിടെ കാണിക്കണ്ട കേട്ടോ. അഞ്ഞൂറാൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. അതിന് അടിയിൽ കൂടെ വേറൊരു മുട്ട് വരുന്നുണ്ട്. എന്നിട്ട് ആ പൊട്ടി കൈ തട്ടി പൊട്ടിയിട്ട് പോലും ആ ബെഡുമെന്ന് വേറൊരു ബെഡ് വരുന്നുകൊണ്ടിരിക്കുക. വലിയ വലിയ പ്ലാന്റുകൾ കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് അല്ലേ. ചട്ടി കൊടുക്കണ വേണമെങ്കിൽ അങ്ങനെയും തരും, ചട്ടിയിൽ നിന്ന് പറിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും തരും കേട്ടോ. പ്ലാന്റിൻ്റെ ഭംഗി കണ്ടോളി കേട്ടോ. എല്ലാ പ്ലാന്റും പൂവുള്ളതും ബെഡുള്ളതും ഒക്കെ ഉണ്ട്. നമ്മൾ കുടിയിരിക്കലൊക്കെ ഉള്ളവർക്കൊക്കെ നല്ല സുഖം കേട്ടോ. അങ്ങനത്തെ പ്ലാന്റുകൾ കൊണ്ടുപോയിട്ട് നേരെയാണ് വെച്ചാൽ മതി, ഒന്നും ചെയ്യണ്ട. ചട്ടിയുള്ള പ്ലാന്റൊക്കെ ഉണ്ടല്ലോ, പിന്നെ അതൊക്കെ അങ്ങനെയാണ് കൊണ്ടുപോയി വെച്ചാൽ മതി. കുടിയിരിക്കലൊക്കെ ഉള്ളവർ കണ്ടൊക്കെയാണെങ്കിൽ ബെഡാണത്, രണ്ട് ബെഡാണ് അതിന് വന്നിട്ട്, രണ്ടെണ്ണം മൂന്നെണ്ണം ഉള്ളതൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ മുക്കാറകൾ. അതാ ഞാൻ പറഞ്ഞത്, പോയി വാങ്ങിച്ചോളൂ, തെരഞ്ഞെടുത്ത് കൊണ്ടുവരാമെന്ന് പറഞ്ഞത്. പിന്നെ ഒരു ബിസ്മി ഓർക്കിഡ്സ് മലപ്പുറത്തുണ്ടായിട്ട് നമ്മൾ അറിഞ്ഞില്ല എന്ന് പറയുമ്പോഴേ, അപ്പോൾ ഞാൻ നിങ്ങളെല്ലാവരും അറിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ഇട്ടത്. നിങ്ങൾക്ക് കുറച്ചാൾക്കാർക്കൊക്കെ അറിയണ്ടാവും, പിന്നെ ഞാൻ അറിഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അറിയാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കണ്ട് കണ്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് വാങ്ങും ചെയ്യാം, കൊറിയർ അയച്ച് തരും, പോയും വാങ്ങാം. എൻ്റെ അഭിപ്രായത്തിൽ കൊറിയറിനേക്കാളും നല്ലത് ആ പോയി വാങ്ങാൻ പറ്റുന്നവർ പോയി തന്നെ വാങ്ങിച്ചോളി എന്നാണ് കേട്ടോ. കൊറിയർ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അവരെ മോനും ഉമ്മയും കൂടിയാണ് ഇത് ചെയ്യുന്നത്, ഉമ്മയും മകനും കൂടിയാണ് ചെയ്യുന്നത്. ഒരുവിധ ആളുകൾക്കൊക്കെ അറിയേക്കാരം, മലപ്പുറത്തുള്ളവർക്കൊക്കെ അറിയേക്കാരം, ഞാൻ അറിഞ്ഞില്ല എന്നേ ഉള്ളൂ.
പ്ലാന്റ് വാങ്ങാൻ പോകുമ്പോൾ എല്ലാ നഴ്സറിക്കാർക്കും അവരറിയണ്ടാവും. എന്തായാലും നല്ല വില കുറവാണ്. എനിക്ക് എന്തായാലും വില കുറവായിട്ടാണ് തോന്നിയത് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഒന്ന് പോയി നോക്കി, നിങ്ങളൊക്കെ പോയി നോക്കുമ്പോൾ നിങ്ങൾക്കും അറിയാം വില കുറവാണെന്നുള്ളത്. ഇപ്പം ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നണ്ട. നിങ്ങൾ അവരെ നമ്പർ ഞാൻ ഇവിടെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ബിസ്മി ഓർക്കിഡ്സ് എന്ന് പറഞ്ഞിട്ട് ബിസ്മി ഓർക്കിഡ്സിലെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവരോട് വിളിച്ചും ചോദിക്കാം, പിന്നെ അതുപോലെ തന്നെ പോയി വാങ്ങുകയും ചെയ്യാം കേട്ടോ. ചട്ടിയിലിരിക്കുന്ന പ്ലാന്റുകൾ ഇങ്ങനെ ഉണ്ട്. ഒക്കെ മൊട്ടും പൂവും വന്നതാണ് കേട്ടോ. ഒക്കെ അവരുടെ മുറ്റത്താണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. എല്ലാത്തിലും ബെഡും ഉണ്ട്, പൂവും ഉള്ളതും ഉണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല വെയിലാണ് സമയത്ത്, അതുകൊണ്ടാണ് അത് അത്ര ബെഡും പൂക്കളൊക്കെ ഒന്നും ക്ലിയർ ഇല്ലാത്തത്. ബാക്കിൽ വന്നിട്ടാണ് ഞാൻ എടുത്തത് കേട്ടോ. വേര് നോക്കാണി, നമ്മളൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ച് എത്ര കഴിഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഒന്ന് വേര് ഇത്രയും നല്ല ഇതിൽ കരുത്തിൽ വേര് വരിക. അങ്ങനത്തെ പ്ലാന്റുകളാണ് കേട്ടോ. ചട്ടി കൊടുക്കണ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും, അല്ല അവർ അതിന് പറിച്ച് തരണമെങ്കിൽ അങ്ങനെയും തരും കേട്ടോ. കുടിയിരിക്കലേർക്കൊക്കെ ഇങ്ങനെ മണ്ണും ചട്ടിയിലുള്ളത് ഇതൊക്കെ പോലെ മദർ പ്ലാന്റാണ്, പിടിച്ച പ്ലാന്റുകളാണ് കേട്ടോ. ഇങ്ങനെയും കൊണ്ടുപോകാം കേട്ടോ. ഞാൻ ആദ്യം കാണിച്ച പ്ലാന്റുകളൊക്കെ അങ്ങനെ അങ്ങനെ കൊടുക്കുന്നതാണ് കേട്ടോ. പൂവൊക്കെ ഈ ഒരു പൂവ് എനിക്ക് വല്ലാതെ ഭയങ്കരമായിട്ട് ആകർഷണം തോന്നി കേട്ടോ. ആ പൂവിൻ്റെ ഒരു ഭംഗി നോക്കി നിങ്ങൾ. നമ്മൾ തൃശ്ശൂർ പോയി ആനി ചേച്ചീൻ്റെ കൂടെ കണ്ടപ്പോൾ നമുക്ക് ആനി ചേച്ചീൻ്റെ കൂടെ ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി. അപ്പോൾ ഇവിടെ നമ്മൾ മലപ്പുറത്ത് തന്നെ ഇത്രയും മുക്കാറകളൊക്കെ വളർത്തുന്ന ആളുകൾ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണല്ലോ. നമുക്ക് ചെടി ഇഷ്ടമുള്ള ഈ ഒരു പൂവൊക്കെയാണ്. ഇതിപ്പോൾ ഞാനും വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ മുന്താസ് ഓർക്കിഡിന്ന്. അരാന്ധ്ര അല്ലേ, അങ്ങനെയാണെന്ന് തോന്നുന്നു എൻ്റെ പേര്, രണാന്ധ്ര അരാന്ധ്ര. ഒന്ന് ഷിയാദിൻ്റെ അടുത്ത് മേടിച്ചിട്ടുണ്ട്. അതൊക്കെ അവിടെ പൂത്ത് നിൽക്കുന്നുണ്ട് നല്ല ഭംഗിയിൽ. ടെറേറ്റ് വാൻഡകളുണ്ട്, മുക്കാറകളുണ്ട്. ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതെന്താ ഇപ്പം ഇതിൻ്റെ പേര് എന്നാവോ, കൈമണ്ട്. നല്ല പൊരി വെയിലത്താണ് കേട്ടോ ഈ ഇരിക്കുന്നത്. അതാണ് അത്രയും മുട്ടുകൾ അയിമലൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. മുട്ടാണ് എല്ലാ പ്ലാന്റിലും മുട്ടും പൂവുണ്ട്, അധിക പ്ലാന്റിലും.
ഒക്കെ മുട്ട് വന്നത് ഞാൻ ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. പൂക്കളുണ്ട്, മുട്ട് വന്ന പ്ലാന്റുകളുണ്ട്. അതാണ് ഞാനതിൻ്റെ ഫോട്ടോ പിക്ചർ എടുത്തിട്ടത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റുകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യണം. അവരെ വീടും അഡ്രസ്സും അവർ പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾ പോയി വാങ്ങാൻ ശ്രമിക്കുക. ഇനി ഓൺലൈനാണെങ്കിൽ ഓൺലൈനിൽ കൂടി വാങ്ങാൻ ശ്രമിക്കുക. പ്ലാന്റുകൾ ഏതാ വേണ്ടത് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവർക്ക് അയച്ചു കൊടുത്താൽ മതി. ഇനി അല്ല ഇതിലുള്ള പൂക്കൾ ഏതെങ്കിലും ആ വേണ്ടതെന്നുണ്ടെങ്കിൽ ആ പ്ലാന്റ് അവർ കാണിച്ചു തരും. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പ്ലാന്റിൻ്റെ വേരുകൾ നോക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളല്ലേ. മുട്ടൊക്കെ ആണെങ്കിൽ എത്ര കരുത്തിലാണ് മുട്ട് വന്നിട്ടുള്ളത് നോക്കുകയാണെങ്കിൽ. വേരും നല്ല സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അധിക പ്ലാന്റിലും മുട്ടുണ്ട് പൂവുണ്ട് കേട്ടോ. പിന്നെ പൂവുള്ളതൊക്കെ ഇപ്പോൾ അവിടെ ആരോ ഒരു കുടിയിരിക്കലേര് വന്ന് വാങ്ങിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞു. കുറേ പൂവുള്ളതുണ്ടായിരുന്നു പറഞ്ഞു. നന്നായിട്ട് വാങ്ങിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞു. പിന്നെ ഇത്രയും വില കുറവായി ആവുമ്പോൾ ചട്ടി കൊടുക്കാനൊക്കെ അവർ കൊടുക്കുമെന്ന് പറയുമ്പോൾ ആരാണെങ്കിലും കൊണ്ടുപോകുമല്ലോ. പൂവുള്ളത് തന്നെ നോക്കിയിട്ട് തിരഞ്ഞെടുത്ത് കൊണ്ടുപോകുമല്ലോ. ഈ പൂവിനെ നോക്കുകയാണെങ്കിൽ വീണ്ടും നമ്മൾ നല്ലൊരു പുള്ളിയുള്ള, എന്താ പറയുക, ഒരു പ്രത്യേക ആകർഷണമുള്ളൊരു പൂവില്ലേ. എനിക്ക് കൊണ്ടുവരാൻ ആഗ്രഹം ഉണ്ടായിരുന്നേ. ഞാനത് എടുക്കാതിരുന്നത് വിലയൊക്കെ കുറവാണ്. എടുക്കാതിരുന്നത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് കാര്യമില്ലല്ലോ ഇപ്പോൾ ഈ സമയത്ത്. ഇനി എന്തായാലും ഞാൻ അവിടെ പോയി പ്ലാന്റുകളൊക്കെ എനിക്ക് ഇഷ്ടമുള്ളത് നോക്കി വാങ്ങിക്കൊണ്ടുവരും കേട്ടോ. പെയിൻറ്റ് പണി നടക്കൊണ്ട് ഉള്ള പ്ലാന്റ് തന്നെയൊക്കെ കേടന്ന് കിടക്കുകയാണ്. പിന്നെ ഇനി അതൊക്കെ സെറ്റ് ചെയ്ത് അതൊക്കെ ഒന്ന് നന്നാക്കി വെക്കണം. അതിൻ്റെ ശേഷം കുറവുള്ള പ്ലാന്റുകൾ ഇനി അവിടെ പോയി എടുക്കണമെന്ന് കരുതുന്നുണ്ട്. നല്ല മുക്കാറകളാണ്. അതാണ് ഞാനത് പ്രത്യേകം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എല്ലാത്തിനും ബെഡും വന്ന് വേണ്ട, ഒരു കൊല പൂവും ഒരു കൊല ബെഡും, ഇനിയൊരു വേറൊരു മുട്ട് വരുന്നുണ്ട്. ഒരു കണ്ടില്ല, അതിൻ്റെ ഉള്ളിൽ വേറൊരു ബെഡ് വരുന്നുണ്ടോ. അങ്ങനെ രണ്ടും മൂന്നും സ്പൈക്കൊക്കെയാണ്. നഴ്സറിയിൽ നിന്ന് പ്ലാന്റുകൾ വന്ന പാട് നമ്മൾ വാങ്ങില്ലല്ലോ. വളർത്തുന്ന പ്ലാന്റുകൾ അവിടെ നിന്ന് നമുക്ക് ഇഷ്ടമുള്ളതിന് കൊണ്ടുവരികയല്ലേ. അപ്പം തന്നെ ആ പ്ലാന്റ് നല്ല ഹെൽത്തി ആവുമെന്ന് നമുക്കറിയാമല്ലോ. അതാണിപ്പോൾ ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത ആയിട്ട് എനിക്ക് എനിക്ക് തോന്നിയത് കേട്ടോ. എല്ലാ പ്ലാന്റും എന്ന് പറഞ്ഞാൽ എല്ലാ പ്ലാന്റിലും മുട്ട് വരൽ തുടങ്ങിയിരിക്കണു. പിന്നെ വേരും തന്നെ നല്ല, നമുക്കിനി പൊടിപ്പിച്ചിട്ട് വേര് വരാണ്ടെന്ന് പറയാനില്ലല്ലോ. ഒക്കെ വേര് വന്നുകൊണ്ടിരിക്കുന്ന നല്ലോണം വേര് വന്ന് തൂങ്ങി നിൽക്കുന്ന പ്ലാന്റുകളാണ്. ഈ രണാന്ത്രൻ്റെ പൂവൊക്കെയാണ് എന്താ ഭംഗിയില്ലേ. വീണ്ടും വീണ്ടും ഞാൻ ഈ പ്ലാന്റും ഈ പൂക്കളൊക്കെ കാണിക്കുന്നത് അതുകൊണ്ടാട്ടോ. ഈ വേരിൻ്റെ ഒക്കെ ഒരു വലിപ്പം നോക്കി, നല്ല വൈറ്റ് വേര് കൊണ്ട് വന്ന് എന്താ വേരിൻ്റെയൊക്കെ ഒരു വലിപ്പം നോക്കുകയാണ്.
ഓക്കെ, അപ്പോൾ ഇനി വേരില്ല, വേര് പിടിച്ചിട്ടില്ല എന്നൊന്നും ആരും പറയണ്ട. മുട്ടൊക്കെ വലിയ വലിയ മുട്ടുകളും വന്നിട്ടുണ്ട്. പിന്നെ വലിയ പ്ലാന്റുമാണ്, നല്ല വേരും ഉണ്ട്, പൂക്കളും ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഈ ചട്ടിയോടൊക്കെ കൊടുക്കും കേട്ടോ. അതൊക്കെ അവരെ മര മദർ പ്ലാന്റുകളാണ്. അവരെ ഫോൺ നമ്പറാണ് ഇത് ഈ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അഡ്രസ്സ് ഞാൻ ഒന്നും കൂടിയും പറയാം. മലപ്പുറത്തുനിന്ന് കോഴിക്കോട്ടേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇടത് ഭാഗത്ത് ഓൺ റോഡ് ബോഡി ഷോപ്പ് എന്ന് പറഞ്ഞ കാറിൻ്റെ ബോഡി ഷോപ്പിൻ്റെ ഷോറൂമിൻ്റെ തൊട്ട് കേട്ടോ ഒരു റോഡ് പോണുണ്ട് ഇടത് ഭാഗത്തായിട്ട്. ആ റോഡിന് അര കിലോമീറ്റർ പോയാലാണ് ബിസ്മി ഓർക്കിഡ്. ഒന്നും പേക്കാനില്ല. മലപ്പുറത്തുനിന്ന് വരുന്ന പോലെ കാര്യമാണ് പറഞ്ഞത്. ഇനി കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ വലത് ഭാഗത്ത്, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ വലത് ഭാഗത്താണല്ലോ ഈ ഓൺ റോഡ് ബോഡി ഷോപ്പ്. അപ്പോൾ അതിനോട് ചാരിയിട്ടുള്ള റോഡ് കേട്ടോ. സ്പൈക്കൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം വന്ന് നിറഞ്ഞ് നിൽക്കുക. അത്രയും നല്ല പ്ലാന്റുകളാണ് കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കുക കേട്ടോ. തൊട്ടടുത്തുള്ള ആ ബെല്ലും കൂടി ഒന്ന് അമർത്തിക്കൊണ്ടിരുന്നാൽ ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടും കേട്ടോ. Okay, thank you for watching.